മതസൗഹാർദ്ദ വേദിയായി ജൂതത്തെരുവ്. ജൂതപ്പള്ളി മുറ്റത്ത് കശ്മീരികളുടെ സമൂഹ നോമ്പ് തുറ നടന്നു.
മതസൗഹാർദ്ദത്തിന്റെ വേദിയായി മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവ്. മതസൗഹാർദ്ദത്തിന്റെ പെരുമ ചാർത്തി കൊച്ചിയിലെ കശ്മീരികൾ നടത്തിയ സമൂഹ നോമ്പുതുറയാണ് ജൂതപ്പള്ളിയുടെ മുറ്റത്ത് സൗഹാർദ്ദത്തിന്റെ തിരികൊളുത്തിയത്. ജൂതത്തെരുവിൽ സിനഗോഗ് മുറ്റത്ത് സംഘടിപ്പിച്ച ഇഫ്താറിൽ ജൂതപ്പള്ളി ട്രസ്റ്റികളടക്കം കൊച്ചിയിലെ വിവിധ മതസ്ഥർ പങ്കെടുത്തു. ജൂതപ്പള്ളി മുറ്റത്ത് ബാങ്കുവിളി ഉയർന്നതോടെ അത് മതസൗഹാർദ്ദത്തിന്റെ കാഹളമായി മാറുകയായിരുന്നു. തുടർന്ന് നോമ്പുതുറയും നിസ്കാരവും നടന്നു. മുപ്പതോളം കശ്മീരി കച്ചവടക്കാരാണ് മട്ടാഞ്ചേരി ജൂതത്തെരുവിലുള്ളത്. ഫോർട്ട് കൊച്ചിയിലും ഇരുപതോളം കച്ചവടക്കാരുണ്ട്. ഇവരുടെ കശ്മീരി അസോസിയേഷനാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷവും സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചിരുന്നു. കശ്മീരികൾ കുടുംബസമേതമാണ് കൊച്ചിയിൽ താമസിക്കുന്നത്. കൊച്ചി സാഹോദര്യത്തിന്റെ നഗരമാണെന്നാണ് കശ്മീരികൾ പറയുന്നത്. കൊച്ചിയിലെ കശ്മീരികളുടെ സമൂഹ നോമ്പുതുറ നാട്ടുകാർക്കും ഏറെ ഹൃദ്യമായി മാറി. നമസ്കാരത്തിന് ഐഷ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് അഫ്രോസ് അൻസാരി നേതൃത്വം നൽകി. കാശ്മീരി Traders Welfare Association President Sheikh Mansoor, Secretary Hashiq Hussain എന്നിവർ ഇഫ്താറിന് നേതൃത്വം നൽകി. News bureau, Mattancherry.